നാഥനേ വാരണയാ. താതനാം ദൈവം, പുത്രനാം ദൈവം, പരിശുദ്ധാത്മാവാം ദൈവം. താതനാം ദൈവം, പുത്രനാം ദൈവം, പരിശുദ്ധാത്മാവാം ദൈവം.
എന്തുകൊണ്ട് നിറച്ചിരിക്കുന്നു? ഇത് മാത്രമേ നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന വിശ്വാസ പാരമ്പര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ 96 വർഷത്തെ തീക്ഷ്ണതയാണ് ഈ ദൈവഗീതത്തിന് പരിശുദ്ധ കന്യകാമറിയത്തെ വളരെ ഉയർത്തിക്കൊണ്ടുവന്നത്, അമലോത്ഭവയായിട്ട് പാപരഹിതയായിട്ട് ജനിക്കുവാനായിട്ട് കാരണമായി മാറിയത്. അതിലൂടെ വലിയൊരു രക്ഷാകര പദ്ധതി രക്ഷകനെ ഈ ലോകത്തിൽ നൽകുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ്
കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രമാക്കാൻ കഴിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദൈവപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പന ആകുന്നു.
ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ.
കർത്താവേ, അങ്ങ് എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ നാഥനെ, അപ്പത്തിൻ രൂപത്തിൽ വന്നിടണേ.
ഈശോയും ഞാനും ഒന്നായി ചേരും ആത്മാവിനാനന്ദമീ വേളയാ. എന്നുള്ളിൽ.